മലയാളത്തിലെ പ്രഗത്ഭനായ സംവിധായകനാണ് അന്തരിച്ച Bharathan. അദ്ദേഹത്തിന്റെ സിനിമകൾ പോലെ തന്നെ വ്യക്തിജീവിതവും സംഭവബഹുലമായിരുന്നു. സിനിമാ ലോകത്ത് വലിയ തോതിൽ ചർച്ചയായതാണ് അദ്ദേഹത്തിന്റെ പ്രണയവും വിവാഹവും ഒക്കെ തന്നെ. നാടകീയമായാണ് ഭരതന്റെ ജീവിതം പലപ്പോഴും മുന്നോട്ട് പോയത് എന്ന് വേണം പറയുവാൻ. നടി ശ്രീവിദ്യയുമായുള്ള പ്രണയം സിനിമാ ലോകത്ത് ഏവരും അറിഞ്ഞിരുന്ന ഒന്നാണ്. പ്രണയകാലത്ത് ശ്രീവിദ്യയെ സഹായിച്ചത് കൂട്ടുകാരി കെ പി എസ് ലളിതയാണ്. പിന്നീട് ഈ കെ പി എസ് ലളിതയാണ് Bharathan വിവാഹം ചെയ്തത് എന്നത് ശ്രദ്ധേയവുമാണ്. എന്നാൽ വിവാഹത്തിന് ശേഷവും ശ്രീവിദ്യയുമായുള്ള ബന്ധം Bharathan തുടർന്നു വന്നിരുന്നു. ഈ ഒരു കാര്യം കെ പി എസ് Lalitha തന്നെ ഒരു അഭിമുഖത്തിലൂടെ തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. ഭരതന്റെ ജീവിതത്തിൽ ശ്രീവിദ്യയ്ക്കുണ്ടായിരുന്ന സ്ഥാനത്തെക്കുറിച്ച് സുഹൃത്തായിരുന്ന തിരക്കഥാകൃത്ത് ജോൺ പോൾ പറഞ്ഞ ചില വാക്കുകളാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ശ്രദ്ധ നേടുന്നത്. ശ്രീവിദ്യയും കെ പി എസ് ലളിതയും തമ്മിൽ ഒരു ഐക്യം നിലനിന്നിരുന്നുവെന്ന് ജോൺ പോൾ തുറന്നു പറയുന്നു. മുമ്പൊരിക്കൽ മലയാളത്തിലെ ഒരു ചാനലിലൂടെ സംസാരിക്കവെയാണ് ജോൺ പോൾ ഇക്കാര്യങ്ങളൊക്കെ പങ്കുവച്ചത്. Bharathan രോഗാതുരനായി അവസാന ഘട്ടത്തിൽ കിടക്കുമ്പോൾ നേരിട്ട് അവിടെ ചെല്ലുന്നത് മറ്റുള്ളവർക്ക് ഉണ്ടാക്കാവുന്ന അസ്വസ്ഥത്തെ ഭയന്ന് ദിവസത്തിൽ മൂന്ന് തവണയെങ്കിലും ഭരതനെക്കുറിച്ച് വിദ്യ എന്നെ വിളിച്ച് അന്വേഷിക്കുമായിരുന്നു. ഒരിക്കൽ മദിരാശിയിൽ ആഭ്യന്തര കലാപം പോലെയുള്ള എന്തോ പ്രശ്നങ്ങളുണ്ടായപ്പോൾ സ്കൂളുകൾ പെട്ടെന്ന് അടച്ചു. കുട്ടികൾ വീടുകളിലേക്ക് പോകുവാൻ വല്ലാതെ വ്യഗ്രതപ്പെടുകയും ചെയ്തിരുന്നു. കുട്ടികളെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിൽ എന്തെങ്കിലും തടസ്സം വരുമെന്ന് ഉത്കണ്ഠപ്പെട്ടുകൊണ്ട് Sreevidya എന്നെ വിളിച്ചിരുന്നു. ഞാനന്ന് ബാംഗ്ലൂരിലായിരുന്നു. ലളിതയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ലൊക്കേഷനിലായിരിക്കും ചിലപ്പോൾ. ശ്രീകുട്ടി വീട്ടിലെത്തിയോ എന്ന് ജോൺ വിളിച്ച് അന്വേഷിക്കുമോ എന്ന് Sreevidya ചോദിക്കുകയുണ്ടായെന്നും ജോൺ പോൾ പറയുന്നുണ്ട്. കെ പി എസ് ലളിതയിൽ ജനിച്ച ശ്രീകുട്ടിയെയും സിദ്ധാർത്ഥിനെയും സ്വന്തം മക്കളായി കാണുവാനുള്ള ഹൃദയ ഐക്യം ഭരതന്റെ കുടുംബത്തോട് ശ്രീവിദ്യയ്ക്കുണ്ടായിരുന്നുവെന്നും ജോൺ പോൾ അന്ന് ചൂണ്ടിക്കാട്ടി. പ്രണയമെന്നതിനെ സദാചാര മൂല്യങ്ങൾ കൊണ്ട് അളന്നു മുറിക്കരുത് എന്ന പാഠമാണ് ഭരതന്റെ ജീവിതത്തിൽ നിന്നും താൻ പഠിച്ചതെന്നും ജോൺ പോൾ അന്ന് പറഞ്ഞിരുന്നു. ശ്രീവിദ്യയെ ഭാര്യയായി ഭരതനോ ഭരതനെ ഭർത്താവായി ശ്രീവിദ്യയോ മനസ്സിൽ സങ്കല്പിച്ചിരുന്നില്ല. പ്രണയിതാക്കളായി തുടരാനായിരുന്നു തീരുമാനം. ഭരതന്റെ ജീവിതത്തിലുണ്ടായ ശക്തമായ ആദ്യ പ്രണയം ശ്രീവിദ്യയുമായാണെന്നും ജോൺ പോൾ അന്ന് ചൂണ്ടിക്കാട്ടി. ഭരതന്റെ മനസ്സിൽ ശ്രീവിദ്യയ്ക്കുള്ള സ്ഥാനം പങ്കിടുവാൻ ലളിതയോ ലളിതയുടെ സ്ഥാനത്തേക്ക് വരുവാൻ ശ്രീവിദ്യയോ ആഗ്രഹിച്ചിരുന്നുമില്ല. ഭാര്യ എന്ന നിലയിലുള്ള പൂർണ്ണമായ സ്നേഹവും പരിഗണനയും ലളിതയ്ക്ക് Bharathan നൽകിയിരുന്നുവെന്നും ജോൺ പോൾ പറയുന്നു. ഞാൻ ബഹുമാനിക്കുന്ന ഏറ്റവും മികച്ച നടിയാരാണെന്ന് ചോദിച്ചാൽ എന്റെ ഉത്തരം ശ്രീവിദ്യയല്ല, ലളിതയാണെന്നാണ് Bharathan പറയാറ്. പ്രിയപ്പെട്ട നടനും നടിയും ആരെന്ന് ചോദിച്ചാൽ ഒരു സംശയത്തിനും ഇട നൽകാതെ Bharathan എന്നും ഏറ്റുപറഞ്ഞത് ലളിതയുടെയും നെടുമുടി വേണുവിന്റെയും പേരാണ്. ഭരതന്റെ മനസ്സിൽ സ്വപ്നത്തിന്റേതായ ഇടവും ആ ഇടത്തിൽ പ്രതിഷ്ഠയ്ക്കുള്ള സ്ഥാനവും ശ്രീവിദ്യയ്ക്കുണ്ടായിരുന്നു. പ്രായോഗിക ജീവിത നൗകയിലെ സ്ഥാനം എന്നും Bharathan കൊടുത്തിരുന്നത് ലളിതയ്ക്ക് തന്നെയാണ്. ഇത് ലളിതയും വിദ്യയും തിരിച്ചറിഞ്ഞിരുന്നു. എന്നാൽ അവർക്കിടയിലെ ഈ മാനസിക പൊരുത്തത്തെ ആരും കളങ്കത്തിന്റെ കണ്ണുകൊണ്ട് ഒരു കാലത്തും കണ്ടിട്ടുമില്ല. അങ്ങനെ കണ്ടത് സദാചാര പോലീസുകാർ മാത്രമാണെന്നും ജോൺ പോൾ തുറന്നടിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.